ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. സിനിമയിൽ അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് മേക്കപ്പ് ആർട്ടിസ്റ്റായ ട്രാൻസ്ജെൻഡറിനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയെന്ന പരാതിയിൽ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര, അഭിലാഷ് അട്ടായം, ബ്രൈറ്റ്, ഹ്രസ്വചിത്ര സംവിധായകൻ വിനീത് എന്നിവരുടെ പേരിൽ പോലീസ് കേസെടുത്തിരുന്നു. ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയവുമായി ബന്ധപ്പെടുത്തി വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആറാട്ടണ്ണൻ. താൻ നിരപരാധിയായിരുന്നെന്നും പല പലപ്പോഴും സെക്സ് ചാറ്റ് നടത്തുന്നത് പെണ്ണാണെന്നും എന്നിട്ട് അവർ കേസ് കൊടുത്ത് കുടുക്കുകയാണെന്നും ആറാട്ടണ്ണൻ പറയുന്നു. നിയമങ്ങൾ പലപ്പോഴും പെണ്ണിന് അനുകൂലമാണെന്നും വേടന്റെ കാര്യത്തിലും സംഭവിച്ചത് അതാണെന്നും ആറാട്ടണ്ണൻ പറയുന്നു. അതേസമയം ലൈംഗിക അധിക്ഷേപ ആരോപണങ്ങൾ തുടർച്ചയായതോടെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ കോൺഗ്രസിൽ ചർച്ച തുടങ്ങി. നിയമസഭാ സമ്മേളനത്തിന് മുൻപ് രാജി വേണമെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ്. സ്ത്രീ വിഷയങ്ങളിൽ കടുത്ത നിലപാടെടുക്കുന്ന പാർട്ടിയാണെന്ന് തെളിയിക്കുമെന്ന് വി ഡി സതീശൻ പ്രഖ്യാപിച്ചു. എന്നാൽ രാജിവെക്കില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മനോരമ ന്യൂസിനെ അറിയിച്ചു. യൂത്ത് കോൺ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തിനപ്പുറമുള്ള ചർച്ചകൾ അനാവശ്യമെന്ന് പറഞ്ഞ് ഷാഫി പറമ്പിൽ വീണ്ടും രാഹുലിനെ സംരക്ഷിക്കാനിറങ്ങി.